പ്രിയപ്പെട്ടവരെ നമസ്കാരം. അഗ്രോ വിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ പൂ കണ്ട, ഇത് വിൻസ പ്ലാന്റിൻ്റെ ഒരു മജന്ത കളറാണ്. മജന്ത കളർ പ്ലാന്റാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. ധാരാളം പൂക്കളുണ്ട് നമ്മൾ ചെടിച്ചട്ടിയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇത് രാവിലെ നടക്കാൻ പോയപ്പം കിട്ടിയതാണ്. അപ്പോൾ ഞാൻ ഇനി അടിച്ചു മാറ്റി കൊണ്ടുപോരുന്നു. റോഡ് സൈഡിൽ ഇങ്ങനെ മതിലിൻ്റെ പറ്റേ കുറേയധികം ചെടികളുണ്ട്. അപ്പോൾ എനിക്ക് ഈ നിറമില്ലാത്ത കാരണം ഇത് ഞാൻ എടുത്തുകൊണ്ട് പോരുന്നത്. ഇങ്ങനെ നിങ്ങളാരെങ്കിലും ചെയ്യുമോ? നിങ്ങൾക്കൊക്കെ ഇങ്ങനെ അടിച്ചു മാറ്റി ചെടിയൊക്കെ പിടിപ്പിക്കുന്ന പരിപാടിയുണ്ടോ? ഞാൻ പൈസ കൊടുത്തും മേടിക്കും, അടിച്ചു മാറ്റി എടുക്കും. എവിടെയെങ്കിലും കണ്ടാലും ചോദിച്ചാണെങ്കിലും വാങ്ങിക്കും. എനിക്കങ്ങനെ വലിയ ഇഷ്ടമാണ് ചെടികളിങ്ങനെ എടുക്കാനും വളർത്താനും ഒക്കെ. പക്ഷേ ഇതൊക്കെ പൂവിട്ട് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ? നമ്മുടെ മുറ്റത്തൊക്കെ നിറയേം പൂ നിൽക്കും, ഇത്തിരി പൂക്കൾ. ഈ ചെടികളൊക്കെ നിറയെ വളമൊക്കെ ഇട്ട് കൊടുത്താൽ നിറയേം പൂവുണ്ടാകുന്ന ഒരു ടൈപ്പ് ചെടിയാണ് ഇത്. അതുകൊണ്ട് എനിക്ക് വലിയ ഇഷ്ടമാണ്. എന്നാലും റോഡ് സൈഡിലൊക്കെ കണ്ടാലും എൻ്റെ നോട്ടം മുഴുവൻ ചെടിയിലൊക്കെയാണ്. എവിടെയെങ്കിലും ചോദിച്ചാണെങ്കിലും മേടിക്കുക, അങ്ങനെയൊക്കെ ഞാൻ വിചാരിക്കും. നേഴ്സറി ചെന്നാലും ഒത്തിരി ഞാനിങ്ങനെ ഇഷ്ടപ്പെട്ടതൊക്കെ ഇങ്ങനെ മേടിക്കും. പക്ഷേ ഇപ്പോൾ എൻ്റെ കളക്ഷനൊക്കെ കുറവാണ്. ഇപ്പോൾ ഞാൻ ചെടികളൊന്നും അധികം കളക്ട് ചെയ്യാറില്ല. എങ്കിലും കുറേയൊക്കെ ഉണ്ട്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?